Psycho love. രചന ആശാദേവി. അവതരണം Salimkarulai. സത്യയുടെ കാർ ഡാർക്ക് മനുഷ്യനിലേക്ക് പാഞ്ഞു വന്നതും കോശിയും സ്റ്റീഫനും വേഗം അവിടേക്ക് ചെന്ന് ബഹുമാനത്തോട് ഒതുങ്ങി നിന്നു. ശിവ കാറിൽ നിന്നും ഇറങ്ങിയതും സത്യ വേഗം വണ്ടി തിരിച്ച് ഓഫീസിലേക്ക് പോയി. അവൻ പോയത് കണ്ട് കോശി സ്റ്റീഫനും ആശ്വാസത്തോടെ ശ്വാസമൊന്ന് എടുത്തു വിട്ടു. എന്റെ ശിവക്കൊച്ചെ, നിന്നെ സാറ് പിന്നെ ഉപദ്രവിച്ചൊന്നുമില്ലല്ലോ? അവളടുത്ത് കിട്ടിയത് സ്റ്റീഫൻ വേഗം അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, അന്നേരത്തെ ദേഷ്യം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കാരണം നിങ്ങൾ കൂടി തല്ല് കിട്ടിയല്ലേ? ശിവസങ്കടത്തോടെ അവരുടെ മുറിവുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ്, ഞങ്ങൾക്കിത് ഇടയ്ക്കിടയ്ക്ക് സാറിന്റെ കയ്യിൽ നിന്ന് കിട്ടാറുള്ളതാ, അതുകൊണ്ട് അതോർത്ത് കുറിച്ച് സങ്കടപ്പെടേണ്ട. അവളുടെ മുഖത്തെ സങ്കടം കണ്ടുകൊണ്ട് കോശി അവളെ ആശ്വസിപ്പിച്ചു. അതിന് തെളിച്ചമില്ലാത്തൊരു പുഞ്ചിരി അവൾ അവർക്കായി സമ്മാനിച്ചു. അല്ല, ഞങ്ങളുടെ വായാടി മറിയതിരുത് എന്ത് പറ്റി? ആകെ ഒരു സൈലന്റ്. ശിവയുടെ നിൽപ്പ് കണ്ട് സ്റ്റീഫൻ ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ ബാഗ് എടുത്തിട്ട് വരാം, ഇന്ന് കോളേജിൽ പോകേണ്ടതാ. ആ സാറ് വിളിച്ച് പറഞ്ഞിരുന്നു. എന്നാ മോള് പോയി ബാഗ് എടുത്തിട്ട് പോ, ഞാൻ വണ്ടി എടുക്കാം. ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നും കാറിന്റെ കീ എടുത്തുകൊണ്ട് സ്റ്റീഫൻ അവളോട് പറഞ്ഞു. ശിവ ശരി എന്ന മട്ടിൽ തലയാട്ടിട്ട് വേഗം അകത്തേക്ക് ഓടി. അകത്തേക്ക് ചെന്ന ശിവയെ കണ്ട് അന്ന് സത്യയുടെ ദേഷ്യം കണ്ട് അവിടുന്ന് ഒളിച്ചോടിയ ജോലിക്കാരെല്ലാം ശിവയെ വന്ന് പൊതിഞ്ഞു. അന്നത്തെ സംഭവത്തിന് ശേഷം അവൾ അപ്പോഴായിരുന്നു അവർക്കെല്ലാം ഒന്ന് ഒറ്റക്ക് കയ്യിൽ കിട്ടിയത്. എല്ലാവരും വന്ന് അവൾക്ക് എന്തെങ്കിലും പറ്റിയോ, പിന്നെ സത്യ അവളെ ഉപദ്രവിച്ചോ എന്ന് കാതിയോടെ ചോദിച്ചുകൊണ്ട് അവളെ തൊട്ടും തലോടിയും നിന്നു. എല്ലാവരോടും സ്നേഹത്തോടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് അവൾ വേഗം തിരികെ ഇറങ്ങിയത്. പതിവ് പോലെ സ്റ്റീഫന്റെയും കോശിയുടെയും കൂടെ അവൾ കോളേജിലേക്ക് പുറപ്പെട്ടു. ശിവ മിണ്ടാതിരിക്കുന്നത് കണ്ട് സ്റ്റീഫനും കോശിക്കും എന്തോ സങ്കടമായി. സാധാരണ വണ്ടിയിൽ കയറുമ്പോൾ മുതൽ കലപില പറഞ്ഞ് മനുഷ്യന്റെ ചെവി തിന്ന പെണ്ണാണ്. പെട്ടെന്ന് അവൾ സൈലന്റ് ആയപ്പോൾ അവർക്ക് എന്തോ പോലെ തോന്നി. പിന്നെ ഒരുവിധം സ്റ്റീഫനും കോശിയും ഓരോന്ന് പറഞ്ഞ് അവളെ പഴയ ഫോമിലാക്കി. ഫോമിലായത് ശിവ അങ്ങോട്ട് കാക്കക്കൂട്ടത്തിലേക്ക് കല്ലെറിഞ്ഞ പോലെ വാതോരാതെ അവരോട് സംസാരിച്ചു തുടങ്ങി. അവരുടെ നിർത്താതെയുള്ള സംസാരം കേൾക്കാൻ അവർക്കും വലിയ ഇഷ്ടമായിരുന്നു. കോളേജിലെത്തിയത് ശിവ ക്ലാസ്സിലേക്ക് ഓടി. കോശി സ്റ്റീഫനും അവൾക്ക് സെക്യൂരിറ്റിയായി അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിന്നു. ശിവ ക്ലാസ്സിലേക്ക് ഓടി വന്നതും എതിരെ വന്ന ഹീമയായി അവൾ കൂട്ടിയിടിച്ചു. ഛേ, എന്താണ് നിനക്ക് കണ്ണ് കാണില്ലേ? നാശം പിടിച്ചവള് ഇന്നത്തെ ദിവസം പോയി കിട്ടി. നിന്നെയൊക്കെ കാണുന്നത് തന്നെ അപശകന. എൻ്റെ ഡ്രസ്സൊക്കെ ചീത്തയായി. എൻ്റെ ഡ്രസ്സിന്റെ വില എത്രയാണെന്ന് അറിയോ നിനക്ക്? അതെങ്ങനാ കുപ്പയിൽ കിടക്കുന്ന നിനക്കറിയുന്നത്? ഹിമ ശിവക്ക് നേരെ വെറുപ്പോടെ പറഞ്ഞു. എന്തോ അത് കേട്ടപ്പോ ശിവയുടെ മനസ്സൊന്നും നൊന്തു. ഹിമ, വെറുതെ വായി തോന്നുന്ന വിളിച്ച് പറയരുത്. നിനക്കെന്നെ നന്നായിട്ട് അറിയാലോ. എന്നെ കയറി ചൊറിയാൻ വന്ന മാന്തി വിടും ഞാൻ. പിന്നെ ഇപ്പൊ കുറച്ച് നാളായിട്ട് ഞാൻ ഒതുങ്ങിപ്പോയി എന്നുള്ളത് ശരിയാ എന്ന് കരുതി എൻ്റെ സമനില നീയായിട്ട് നശിപ്പിച്ചാ ഞാൻ പിന്നെ എന്താ ചെയ്യുന്നെന്ന് എനിക്ക് പോലും അറിയില്ല. ആയോടി, ഞാനങ്ങ് പേടിച്ചു പോയി. നിന്നെയൊക്കെ കുറ്റിച്ചുള്ളിന് അടിച്ചിറക്കണം. സ്വന്തം തന്തയും തള്ളയും കൂടപ്പിറപ്പിനെയും മാള വിട്ട് കൊല്ലിച്ച് എന്നിട്ട് അവൾ കാമുകന്റെ കൂടെ അഴിഞ്ഞാടി നടക്കാൻ പോയി. നിന്നെയൊക്കെ പിന്നെ ഞാൻ പൂവിട്ട് പൂജിക്കണം. ആ തള്ളയും തന്തയുടെയും നേരത്തെ മണ്ട വന്നി പോയത് നന്നായി. നിന്നെ പോലെ ഒരു നശിച്ച മോൾക്ക് ജന്മം കൊടുത്തതിന് അവരെ വേണം ആദ്യം തല്ലാൻ. പറഞ്ഞു തീർന്നതും ഹിമയുടെ കാരണം നോക്കി ശിവ ഒന്ന് പൊട്ടിച്ചു. ഡീ! ഹിമ കവളിൽ കൈവച്ചുകൊണ്ട് ദേഷ്യത്തിൽ ശിവക്ക് നേരെ തിരിഞ്ഞതും കത്തുന്ന മിഴികളോടെ നിൽക്കുന്ന ശിവയെ കണ്ട് അവൾ ഒരു നിമിഷം പതറിപ്പോയി.
ഇനിയൊരു അക്ഷരം കൂടി നിന്റെ ഈ വൃത്തികെട്ട നാവി നിന്റെ വീട്ടുകാർക്ക് നേരെ നീണ്ടാ കൊല്ലും നിന്നെ ഞാൻ. ചൂണ്ടുവിരൽ ഉയർത്തിക്കൊണ്ട് ശിവ അവളോട് പറഞ്ഞതും ഹിമ അവളെ പകയോടെ നോക്കി. നീ എന്നെ തല്ലി അലടി, നിനക്ക് ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് അവൾ വെട്ടിത്തിരിഞ്ഞ് പുറത്തേക്ക് പോയി. അവൾ പോയതും ശിവയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. വീണയും ഗിരിയും മനുവും കൂടി ക്ലാസ്സിലേക്ക് വരുമ്പോൾ കാണുന്നത് ബെഞ്ചിൽ തലവെച്ച് കുനിഞ്ഞു കിടക്കുന്ന ശിവയാണ്. അവളെ കണ്ടതും മൂന്നും കൂടി അവളെ ചെന്ന് പൊതിഞ്ഞു. നിന്റെ മുഖം എന്താ ശിവ വല്ലാതിരിക്കുന്നത്? നീ കരഞ്ഞോ? ശിവയുടെ മുഖം കണ്ട് വീണും ചോദിച്ചു. ഗിരിക്കും മനുവിനും അതേ സംശയം തന്നെയായിരുന്നു. ഇല്ലടാ, ഒരു തലവേദന. അവരുടെ മുഖത്തെ സംശയവും ടെൻഷനും കണ്ട് അവൾ പറഞ്ഞു. ഓ അതായിരുന്നു, നിന്റെ കിടപ്പ് കണ്ട് ഞാൻ അങ്ങോട്ട് പേടിച്ചു പോയി. അല്ല, നീ ഇന്നലെ എന്താ ക്ലാസ്സിൽ വരാഞ്ഞേ? ആ വിഷ്ണു സാറ് നിന്നെ തിരക്കി. തോളിൽ കിടന്ന ബാഗ് ഒരു ഡെസ്കിലേക്ക് വെച്ചുകൊണ്ട് അനു പറഞ്ഞു. ഇന്നലെ എൻ്റെ വീട് വരെ പോകേണ്ടി വന്നു, അതാ വരാൻ പറ്റാഞ്ഞേ. നോട്ട്സ് കുറേയുണ്ട്, വാ ഞങ്ങളും കൂടെ സഹായിക്കാം. അഞ്ചതെന്ന് വരാഞ്ഞേ? ഗിരി ബാഗിൽ നിന്നും കുറച്ച് ബുക്കുകൾ എടുത്ത് പുറത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. ശിവയും അത് കേട്ട് വേഗം ബാഗിൽ നിന്നും ബുക്കും പേനയും എടുത്തു. അവർ ഓരോന്ന് പറഞ്ഞ് നോട്ട് എഴുതിക്കൊണ്ടിരുന്നപ്പോഴാണ് പിയൂൺ ചേട്ടൻ ക്ലാസ്സിലേക്ക് കയറി വന്നത്. ശിവാനി, പിയൂൺ വിളിച്ചതും അവൾ വേഗം വരുന്നിടത്ത് എഴുന്നേറ്റ് നിന്നു. ആ ഞാനാണ്. കുട്ടിയെ പ്രിൻസി വിളിക്കുന്നു. എന്താ ചേട്ടാ കാര്യം? ഗിരി നെറ്റിച്ചുളിച്ചുകൊണ്ട് അയാളോട് ചോദിച്ചു. അറിയില്ല, കോച്ചിനോട് വേഗം കൂടി ചെല്ലാൻ പറഞ്ഞു. അത്രയും പറഞ്ഞിട്ട് പിയൂൺ അവിടുന്ന് തിരികെ പോയി. ശിവ ഒന്ന് സംശയിച്ച് നിന്നിട്ട് അയാൾക്ക് പിറകെ ചെന്നു. മറ്റു മൂന്നെണ്ണവും കാര്യമറിയാതെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിന്നു. സത്യ ഓഫീസിൽ നിന്ന് ഫയൽസ് എല്ലാം ചെക്ക് ചെയ്തു. ഇതേസമയം സത്യ ഓഫീസിലേക്ക് വന്നത് കണ്ട മുതൽ മൂട്ടിൽ തീ പിടിച്ച മാതിരി നടക്കുവാണ് സ്നേഹ. സ്നേഹക്കാകെ പരവേശം തോന്നി. ബാക്കിയുള്ളവർക്ക് അവരുടെ ജോലിയിൽ മാത്രം ശ്രദ്ധിച്ചിരിക്കുവാണ്. അനിലാണെങ്കിൽ കല്യാണം അടുത്തത് കൊണ്ട് തന്നെ ലീവാണ്. നിത്യ മാത്രം ഓഫീസിൽ വന്നിട്ടുണ്ട്. കിരണും കൂടി ഇല്ലാത്തത് കൊണ്ട് സത്യ തന്നെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു. സ്നേഹയുടെ വെപ്രാളം കണ്ട് നിത്യയ്ക്ക് ശരിക്കും അവളോട് പാവം തോന്നിപ്പോയി. ചിത്രയാണെങ്കിൽ തികട്ടി വരുന്ന ചിരി പാടുപെട്ട് അടക്കി നിർത്തിക്കൊണ്ടാണ് അവിടെ ഇരുന്നത്. കുറച്ചു നേരം കൂടി കഴിഞ്ഞതും സ്നേഹയെ സത്യ വിളിച്ചു. തനിക്കുള്ള കാലിന്റെ വിളി പോലെയാണ് സ്നേഹയ്ക്കത് തോന്നിയത്. അവൾ ഭയന്ന് വിറച്ചുകൊണ്ട് സത്യയുടെ ക്യാബിലേക്ക് ചെന്നു. അവളുടെ പോക്ക് കണ്ട് നിത്യ ചിത്രയെ ഒന്ന് നോക്കി. അവളാണെങ്കിൽ ഇപ്പൊ ചിരി പൊട്ടുന്ന മട്ടിലാണ് ഇരിക്കുന്നത്. May come in sir? Sneha പേടിയോടെ ഡോറിൽ നോക്ക് ചെയ്തതും അകത്തിന്ന് അവൾക്ക് അനുവാദം കിട്ടി. യെസ്. സ്നേഹ ശ്വാസം ഒന്ന് എടുത്തു വിട്ടുകൊണ്ട് അകത്തേക്ക് കയറി. സാർ. സ്നേഹ, നിന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത് എന്തിനാണെന്ന് മനസ്സിലായോ? കയ്യിലൊരു പേന വെച്ച് കറക്കിക്കൊണ്ട് സത്യ അവളോട് ചോദിച്ചു. പേടി കാരണം അവളുടെ മുട്ടിയിടിച്ചു. അറിയില്ല സർ. പേടിയോടെ അവൾ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. അവനെ നേരിൽ കാണാൻ അവളിൽ ഭയം വർദ്ധിച്ചു. നിമിഷ നേരം കൊണ്ട് അവൾ വിയർത്തു കുളിച്ചു. നീ ഇന്നലെ ചെയ്ത വർക്ക് എന്നെ അനിൽ ഏൽപ്പിച്ചിരുന്നു. അത് നിത്യ എന്ന ജൂനിയർ സ്റ്റാഫ് ചെയ്തതിലും മികച്ചതാണെന്ന അഭിപ്രായത്തിൽ സത്യരൂക്ഷമായി അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞതും സ്നേഹ പേടിയോടെ മുന്നേറിറക്കി.
നിന്നെ ഞാൻ ഇവിടെ നിർത്തിയിരിക്കുന്നത് നീ വർക്കിൽ പെർഫെക്റ്റ് ആയി നിന്നുകൊണ്ടാണ്. ഇന്നലെ നീ ചെയ്ത വർക്ക് കണ്ടതുകൊണ്ട് കൂടി ഞാനൊരു കാര്യം ഉറപ്പിച്ചു. സത്യപുച്ഛത്തോടെ പറഞ്ഞതും സ്നേഹയുടെ ടെൻഷൻ കൂടി. സാർ, അത് ഞാൻ ചുമ്മാ. മതി, നിന്റെ എക്സ്പ്ലനേഷൻ കേൾക്കാൻ എനിക്ക് തീരെ ടൈമില്ല. നിന്റെ കുട്ടികൾക്കുള്ള സ്ഥലമല്ല ഈ ഓഫീസ്. കോടികൾ വിലമതിക്കുന്ന പ്രോജക്റ്റാണ് നീ പുല്ലുപോലെ കൈകാര്യം ചെയ്തത്. സോ ഞാൻ ആ തീരുമാനമെടുത്തു. നിനക്കിനി വീട്ടിൽ പോയിരിക്കാം. ഈ കമ്പനിയിലേക്ക് ഇനി നീ വരേണ്ടതില്ല. സത്യ കടുപ്പിച്ച് പറഞ്ഞതും സ്നേഹയ്ക്ക് നിത്യയോട് വല്ലാത്ത ദേഷ്യം തോന്നി. സത്യയുടെ കൂടെ ആ ഓഫീസിൽ നിൽക്കേണ്ടത് തൻ്റെ ആവശ്യമാണ്. അവിടുന്ന് പോകേണ്ടി വന്നാൽ തൻ്റെ പ്ലാനുകളൊന്നും തന്നെ നടക്കില്ല. സ്നേഹ ടെൻഷനോടെ മനസ്സിലോർത്തു, പ്ലീസ് സർ, ഇനി ഇങ്ങനെ ഉണ്ടാവില്ല. ഞാൻ നന്നായി തന്നെ വർക്ക് ചെയ്തോളാം. പ്ലീസ് എന്നെ പറഞ്ഞു വിടരുത്. അവൾ അവനോട് കെഞ്ചി. നീ ഇപ്പൊ ചെല്ല്, ഞാനൊന്നുകൂടി ആലോചിക്കട്ടെ. അവളുടെ കെഞ്ചൽ കണ്ട് ഗൂഢമായൊരു ചിരിയോടെ അവൻ പറഞ്ഞു, മതി, ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. ഞാൻ ഇനി ഒരു മിസ്റ്റേക്ക് ഉണ്ടാക്കില്ല. അവളുടെ നിൽപ്പും സംസാരമൊക്കെ കണ്ടപ്പോൾ തന്നെ സത്യ അവളെ നോക്കി ചുണ്ടുകൂട്ടിയൊന്ന് പുച്ഛിച്ചു. അങ്ങനെയെങ്കിൽ നീ തൽക്കാലം ഒരു കാര്യം ചെയ്യും. മറ്റന്നാൾ തീർക്കേണ്ട മൂന്ന് പ്രൊജക്ട് വർക്കുകൾ യാതൊരുവിധ ഫോൾട്ടും കൂടാതെ നാളെ വൈകുന്നേരം ഇതേ സമയം എൻ്റെ ക്യാബിനിൽ സബ്മിറ്റ് ചെയ്യും. ആ വർക്ക് നോക്കിയിട്ട് ഞാൻ എൻ്റെ തീരുമാനം നിന്നെ അറിയിക്കാം. സത്യ പറഞ്ഞത് കേട്ട് സ്നേഹയുടെ കണ്ണു നിറഞ്ഞു. അവൾക്ക് ആ നിമിഷം ആരോടൊന്നില്ലാത്ത വല്ലാത്ത സങ്കടവും ദേഷ്യമൊക്കെ തോന്നി. ആഴ്ചകളും മാസങ്ങളും എടുത്താണ് ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ വെറും രണ്ട് പകലും ഒരു രാത്രിയും കൊണ്ട് മൂന്ന് വർക്കുകൾ താൻ എങ്ങനെ ചെയ്ത് തീർക്കാനാണ്? അതും യാതൊരുവിധ മിസ്റ്റേക്കും ഉണ്ടാക്കാതെ. ഇതിനെല്ലാം കാരണം ആ നിത്യ ഒറ്റ ഒരുത്തിയാണ്. അവളെ വെറുതെ വിടില്ല ഞാൻ. സ്നേഹമൊന്നും പറഞ്ഞില്ല. അവളെ ചിന്തിച്ചുള്ള നിൽപ്പ് കണ്ട് സത്യ ശബ്ദമുയർത്തി. ഞാൻ ചെയ്യാം സാർ. വേറെ നിവൃത്തിയില്ലാതെ അവളതിന് സമ്മതിച്ചു. ഗുഡ്, എന്നാൽ താൻ ചെന്ന് വർക്ക് തുടങ്ങിക്കോ. ഇനി അഥവാ നിനക്കിത് പറഞ്ഞ സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കാനായില്ലെങ്കിൽ പിന്നെ നീ ഇങ്ങോട്ട് വരേണ്ടതില്ല. യെസ് സർ, ഞാൻ ചെയ്തോളാം. എങ്കിൽ നിനക്ക് കൊള്ളാം. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ലാപ്പിൽ വർക്ക് ചെയ്ത് തുടങ്ങി. സ്നേഹ വീർത്ത് കെട്ടിയ മുഖവുമായി പുറത്തേക്ക് വന്നു. അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ അവൾക്ക് എട്ടിൻ്റെ പണി കിട്ടിയെന്ന് നിത്യക്ക് മനസ്സിലായി. സ്നേഹ നിത്യയെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് വേഗം തന്നെ സിസ്റ്റത്തിന്റെ അടുത്തേക്ക് ചെന്ന് സത്യം പറഞ്ഞ് ജോലി ചെയ്യാൻ തുടങ്ങി. പതിവില്ലാത്ത വിധമുള്ള സ്നേഹയുടെ മരണപ്പണി കണ്ട് ഓഫീസിലെല്ലാവരും അവളൊരു തരം അത്ഭുത ജീവിയെ പോലെ മിഴിച്ചു നോക്കി. ഇതൊക്കെ കണ്ട് കാര്യം മനസ്സിലായ ചിത്ര കമിഴ്ന്ന് കിടന്ന് വാ പൊത്തി ചിരിച്ചു. നിത്യ അതിനെ അവളെ കൂർപ്പിച്ചൊന്ന് നോക്കി. പ്രിൻസിയുടെ മുറിയിൽ ഒരു കുറ്റവാളിയെ പോലെ തല താഴ്ത്തി നിൽക്കുവാണ് ശിവ. അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് തൊട്ടടുത്ത് തന്നെ ഹിമയുണ്ട്. ഹിമയുടെ ഇടത് കവിളിൽ ശിവയുടെ അഞ്ച് വിരലിന്റെയും പാട് നന്നായി തന്നെ പതിഞ്ഞിരുന്നു. കഴിഞ്ഞ ആഴ്ച പുതുതായി ജോയിൻ ചെയ്ത പ്രിൻസിയായിരുന്നു മാധവ്. അദ്ദേഹമാണെങ്കിൽ ഭയങ്കര കർക്കശക്കാരനുമായിരുന്നു. ശിവയെക്കുറിച്ചും ഹിമയെക്കുറിച്ചും അയാൾക്കൊന്നും തന്നെ അറിയുമായിരുന്നില്ല. ശിവാനി, താനീ നിൽക്കുന്ന ഹിമയെ തല്ലിയോ? ഗൗരവത്തോടെ മാധവ് ശിവയോട് ചോദിച്ചു. അതിന് മാധവിന്റെ മുഖത്ത് പോലും നോക്കാതെ നിലത്തേക്ക് മിഴികൾ നട്ടുകൊണ്ട് ശിവ ചെറുതായെന്ന് മൂളി. വാ തുറന്ന് പറ കൊച്ചേ, ഈ നിൽക്കുന്ന ഹിമയെ തല്ലിയോ ഇല്ലയോ? അവളുടെ നിൽപ്പ് കണ്ട് മാധവ് ദേഷ്യത്തോടെ ശിവയോട് ചോദിച്ചു. തല്ലി, ശിവ പേടിയോടെ പറഞ്ഞു.
നീയൊക്കെ ഇവിടേക്ക് വരുന്നത് പഠിക്കാനോ അതോ റൗഡിസം കാണിക്കാനോ? പെണ്ണായിപ്പോയി, ഇല്ലെങ്കിൽ കൈനൂത്തൊന്നും തന്നേരെ ഞാൻ. ഇനി ഇങ്ങനെ തന്റെ ഭാഗത്തു നിന്നുണ്ടായ പഠിക്കാൻ വേറെ കോളേജ് നോക്കിക്കോണം. ഇവിടെ നിന്നും ഞാൻ അനുവദിക്കില്ല. വന്ന് വന്ന് പെൺകുട്ടികൾക്ക് പോലും അഹങ്കാരമായി. തൽക്കാലം താൻ ഹിമയോട് ക്ഷമ ചോദിക്ക്. മാധവൻ ശിവക്ക് നേരെ അലറി. ഹിമയാണെങ്കിൽ ശിവയെ നോക്കിയൊന്ന് പുച്ഛിച്ചു. സോറി സർ, ഞാൻ ഹിമയോട് ക്ഷമ ചോദിക്കില്ല. അവളുടെ പുച്ഛം കണ്ടതും ശിവ ധൈര്യം സംഭരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് മാധവനിൽ ദേഷ്യം കൂടി. ശിവ അയാളെ അപമാനിച്ചതായി അയാൾക്ക് തോന്നി. അയാളിലും വാശി നിറഞ്ഞു. നിന്റെ വെളച്ചിൽ എന്റെ മുമ്പിൽ എടുക്കല്ലേ പെണ്ണെ. മര്യാദയുടെ ഭാഷയിൽ ഒരിക്കൽ കൂടി ഞാൻ നിന്നോട് ചോദിക്കുക, നിനക്ക് ഹിമയോട് മാപ്പ് പറയാൻ പറ്റുമോ ഇല്ലയോ? മാധവ ശിവക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. സോറി സർ, എനിക്ക് പറ്റില്ല. ശിവ ശബ്ദം താഴ്ത്തി പതിയെ അയാൾക്ക് കേൾക്കും വിധം പറഞ്ഞതും മാധവിൽ ദേഷ്യം ഇരച്ചു കയറി. അവളുടെ അഹങ്കാരമായിട്ടാണ് അയാൾ അതിനെ കണ്ടത്. ഓക്കെ, അപ്പൊ ശിവാനി ഹിമയോട് മാപ്പ് പറയാൻ തയ്യാറല്ല എങ്കിൽ ഹിമ തനിക്ക് കിട്ടിയത് എന്താണോ അത് അതുപോലെ അങ്ങ് ശിവാനിക്ക് തന്നെ തിരിച്ചു കൊടുത്തേക്ക്. അയാൾ പറയുന്നത് കേട്ട് ശിവ ഞെട്ടലോടെ അയാളെ മുഖമുയർത്തി നോക്കി. ഹിമക്കാണെങ്കിൽ വല്ലാത്ത സന്തോഷം തോന്നി. ഹിമ, ഞാൻ പറഞ്ഞ താൻ കേട്ടില്ലെന്നുണ്ടോ? സാർ, ഞാനെങ്ങനാ? അവൾ മുഖത്ത് നിഷ്കളങ്കത വരുത്തിക്കൊണ്ട് ചോദിച്ചു. ഇതിന്റെ പേരിൽ തനിക്ക് ഒരു പ്രശ്നം ഉണ്ടാകില്ല. അത് തനിക്ക് ഞാൻ തരുന്ന ഉറപ്പാ. ഇത്രയും അഹങ്കാരം പിടിച്ചൊരു പെണ്ണിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇതിലൂടെ തന്നെ മനസ്സിലാക്കാം ഇവളുടെയൊക്കെ ക്യാരക്ടർ എങ്ങനെയുള്ളതാണെന്ന്. മാധവ ശിവയെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. ശിവക്കത് കേട്ടപ്പോൾ സങ്കടം സഹിക്കാനായില്ല. അവളുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. ഹിമ, തന്നോട് ഞാനാ പറഞ്ഞത്, തനിക്ക് കിട്ടിയത് ഇവൾക്ക് തിരിച്ചു കൊടുത്തിട്ട് താൻ പോയാ മതി. മാധവ് വീണ്ടും പറഞ്ഞു. ഹിമ സന്തോഷത്തോടെ ശിവയുടെ അടുത്തേക്ക് ചെന്നു. ശിവയൊന്ന് പുച്ഛത്തോടെ നോക്കിയിട്ട് ഹിമ തന്റെ മിഴികൾ ഒരു നിമിഷം ഒന്ന് മൂടി നിന്നു. മനസ്സിലേക്ക് ശിവ തന്റെ കണ്ണത്തടിച്ചു തോർക്കെ ദേഷ്യത്തോടെ അവൾ കണ്ണു തുറന്ന് ശിവയുടെ കവിളിലേക്ക് ശക്തിയായി കൈനൂത്തൊന്ന് കൊടുത്തു. അടികൊണ്ട് ശിവ ബാലൻസ് തെറ്റി നിലത്തേക്ക് വീണുപോയി. മാധവ് പോലും ഹിമ ഇത്രയും ശക്തിയിൽ ശിവയെ അടിക്കുമെന്ന് കരുതിയില്ല. അയാൾക്ക് മനസ്സിലെന്തൊരു സങ്കടം തോന്നിയെങ്കിലും ശിവയുടെ അഹങ്കാരം ഓർത്തപ്പോൾ അവൾക്കത് ആവശ്യമായെന്ന് തോന്നിപ്പോയി. മതി, ഇപ്പൊ സമാസമായല്ലോ, ഇനി രണ്ടാളും ക്ലാസ്സിലേക്ക് പോക്കോ. കേൾക്കേണ്ട പാട് സന്തോഷത്തോടെ മാധവനോടൊരു thanks പറഞ്ഞിട്ട് ഹിമ അവിടുന്ന് പോയി. ശിവ പതിയെ എഴുന്നേറ്റ് കരഞ്ഞുകൊണ്ട് ക്ലാസ്സിലേക്ക് നടന്നു. അനിയുടെ വീട്ടിൽ കല്യാണൊരുക്കങ്ങൾ തകൃതിയായി നടക്കുവാണ്. ഡ്രസ്സ് എടുക്കാനും പന്തൽ പണിക്കും കാറ്ററിങ്ങിനുമെല്ലാം അവൻ തന്നെ ഓടി നടന്നു. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവന്റെ മനസ്സിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര സന്തോഷമായിരുന്നു. തന്റെ പ്രണയം തനിക്ക് സ്വന്തമാകാൻ പോകുന്നതോർക്കെ അവനിലൊരു പുഞ്ചിരി വിടർന്നു. സത്യയുടെ ആളുകൾ അവനെ സഹായിക്കാൻ കൂടെ ഉണ്ടായിരുന്നു. നിത്യയ്ക്ക് വേണ്ടി അനി ഓരോന്ന് വാങ്ങിക്കൂട്ടി. വീണക്കും അച്ഛനും അമ്മക്കും എല്ലാം അവൻ ഡ്രസ്സ് വാങ്ങിക്കൊണ്ട് വീട്ടിലേക്ക് വന്നു. ഹാളിലെ സോഫയിലിരിക്കുന്ന പ്രഭാകരനെ കണ്ട് അനിയൊന്ന് പുഞ്ചിരിച്ചു. അവനെ കണ്ടതും അയാൾ ദേഷ്യം ഇരച്ചു കയറി. എങ്കിലും അത് അവനിൽ നിന്നും വിദഗ്ധമായി മറച്ചുകൊണ്ട് അയാൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഒരുക്കങ്ങളൊക്കെ എവിടെ വരെയായി? പ്രഭാകരൻ അനിയോട് ചോദിച്ചു. ആ, ഇങ്ങനെ പോകുന്ന അമ്മാവ. അവിടെയോ?
അവിടെയും ഒരുവിധമെല്ലാം റെഡിയാണ്. നിത്യ നാളെ മുതൽ ഓഫീസിൽ ലീവ് പറഞ്ഞിട്ടുണ്ട്. ആ എങ്കിലും അമ്മാവനിരിക്ക്, ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വരാം. ഇല്ല, ഞാൻ ഇറങ്ങുക. നിന്നോടൊരു കാര്യം ചോദിക്കണമെന്ന് കരുതി വന്നതാ. ആ അല്ലെങ്കിൽ അത് വേണ്ട. പ്രഭാകരൻ അനിയെ ഇടം കണ്ടിട്ടൊന്ന് നോക്കിക്കൊണ്ട് മുഖത്ത് കുറച്ച് സങ്കടമൊക്കെ നിറച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അനി അകത്തേക്ക് കയറിപ്പോയതും അയാൾക്ക് അവനോട് വല്ലാത്ത ദേഷ്യം തോന്നി. ഛേ, ഏറ്റില്ല, കാര്യം പോലെ ഒന്ന് തിരക്കിയില്ലല്ലോ അവൻ. ആ ഇനി ഇവിടെ നിന്നിട്ട് എന്തിനാ? സ്വയം പറഞ്ഞുകൊണ്ട് അയാൾ തിരിഞ്ഞു നടന്നു. അമ്മാവ. പെട്ടെന്ന് പുറകിൽ നിന്നുള്ള അനിയുടെ വിളി കേട്ട് അയാൾ തിരിഞ്ഞു നോക്കി. അല്ല അയാൾക്ക് അടുത്തേക്ക് ചെന്ന് ഒരു പൊതിയെടുത്ത് അയാൾക്ക് നേരെ നീട്ടി. വാങ്ങിക്കോ. അയാൾ സംശയത്തോടെ ആ പൊതി വാങ്ങി തുറന്നു നോക്കി. പൊതി തുറന്നതും അയാളുടെ മിഴികൾ വിടർന്നു. ഇതല്ലേ അമ്മാവനോട് ചോദിക്കാൻ വന്നത്? അതിനയാൾ അവനെ നോക്കി ആണെന്ന് തലകുലുക്കി. അനി അയാളെ നോക്കി ഹൃദ്യമായെന്ന് പുഞ്ചിരിച്ചിട്ട് തിരികെ റൂമിലേക്ക് തന്നെ കയറിപ്പോയി. പ്രഭാകരൻ കയ്യിലിരിക്കുന്ന രണ്ടായിരത്തിന്റെ നോട്ട് കെട്ടൊന്ന് മണപ്പിച്ചു. സന്തോഷത്തോടെ അതുകൊണ്ട് അയാൾ പുറത്തേക്ക് പോയി. അനിൽ ബെഡിലേക്ക് മലർന്നു കിടന്നു. അവന് നേരത്തെ അറിയാമായിരുന്നു പണം ചോദിച്ചുകൊണ്ട് അയാൾ തൻ്റെ അടുത്തേക്ക് വരുമെന്ന്. അതുകൊണ്ട് തന്നെ അവന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ശിവ കരഞ്ഞുകൊണ്ട് ക്ലാസ്സിലേക്ക് കയറി വരുന്നത് കണ്ട് ഗിരിയും അനുവും വീണയും അവളെ ഞെട്ടലോട് നോക്കി. എന്താ എന്താ ശിവ, നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? വീണ അവളോട് ചോദിച്ചതും ശിവ അവളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അവളുടെ ആ പ്രവൃത്തിയിൽ മൂന്ന് പേര് ശരിക്കും ഞെട്ടിപ്പോയി. എന്താടാ, എന്താ പറ്റിയേ? വീണ അവളുടെ പുറത്ത് പതിയെ തലോടി കൊടുത്തുകൊണ്ട് ചോദിച്ചു. അവൾ കരഞ്ഞുകൊണ്ട് അവരോട് കാര്യമൊക്കെ പറഞ്ഞു. ഒക്കെ കേട്ടത് മൂന്ന് പേർക്ക് നന്നായി ദേഷ്യം വന്നു. അവള് അവളെന്റെ വീട്ടുകാരെ പറ്റി പറഞ്ഞപ്പോ സഹിച്ചില്ല, അതാ ഞാൻ അവളെ തല്ലിയത്. ഇങ്ങനെ കരയില്ല ശിവ. വീണ അവളെ ആശ്വസിപ്പിച്ചു. അനുവും ഗിരിയും ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് ശിവയെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇതൊക്കെ കണ്ട് ഹിമ കരീനയോട് ശിവയെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞു ചിരിച്ചു. എന്നാൽ എൻ്റെ കരീനെ കിട്ടിയ അവസരം ഞാൻ നന്നായി തന്നെ മുതലാക്കി. എൻ്റെ ഒറ്റ അടിയിൽ അവൾ തെറിച്ച് നിലത്തേക്ക് വീണു. ഹിമ ശിവയും കൂടി കേൾക്കാൻ പാകത്തിന് ഉറക്കെ കരീനയോട് പറഞ്ഞു. എന്നാൽ പ്രിൻസി ഇങ്ങനെയൊക്കെ പറഞ്ഞില്ല, എനിക്ക് അത്ഭുതം. കരീന അത്ഭുതത്തോട് ഹിമയോട് പറഞ്ഞു. ഇവളെ കണ്ടപ്പോ തന്നെ പ്രിൻസിക്ക് തോന്നിക്കാണും ലോക കള്ളിയാണെന്ന്. ഹിമ പൂച്ചത്തോടെ പറഞ്ഞതും ശിവയുടെ കരച്ചിൽ കൂടി. ആരടി കള്ളി? ഗിരി ഹിമക്ക് നേരെ പാഞ്ഞു ചെന്നു. അവന്റെ വരവ് കണ്ട് കരീനൊന്ന് വിരണ്ടു പോയി. ഹിമക്ക് മാത്രം വലിയ കൂലിക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഗിരി വേണ്ട, ഈ വൃത്തികെട്ട ജന്തുക്കളോട് നീ വെറുതെ വഴക്കിന് നിൽക്കണ്ട. വീണ വന്ന് ഗിരിയെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അനുവും അവനൊരുവിധം പറഞ്ഞ് സമാധാനിപ്പിച്ചു കൊണ്ടുപോയി ബെഞ്ചിലിരുത്തി. ഗിരിയുടെ ദേഷ്യം കണ്ടപ്പോൾ കരീനൊക്കെ എന്തോ പോലെ തോന്നിയെങ്കിലും അവൾ അതൊന്നും പുറത്ത് കാണിക്കാതെ ചിരിയോടെ നിന്നു. ശിവ കരച്ചിൽ നിർത്തിയെങ്കിലും മടികൊണ്ട കവളിൽ അവൾക്ക് നന്നായി തന്നെ നീര് വെച്ച് വീർത്തു. വാതുറക്കാൻ പോലും കഴിയാതെ വിധം ശിവ വേദന കൊണ്ട് പിടഞ്ഞു. അന്നുച്ചക്ക് അനു ക്യാൻറ്റീനിൽ നിന്നൊരു ജ്യൂസ് വാങ്ങിക്കൊടുത്തു. ഭക്ഷണം പോലും കഴിക്കാൻ വയ്യാത്ത വിധം ശിവക്ക് വേദനയുണ്ടായിരുന്നു. അന്ന് ക്ലാസ് കഴിഞ്ഞതും ഗിരി നേരെ ഹിമയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് ചെന്ന് നിന്നു. ഛേ, എന്റെ കയ്യിൽ നിന്ന് വിടറാ. ഹിമ അവന് നേരെ ചീറി. കീടന്ന് ചാടാതെ പെണ്ണേ, നീ ഇന്ന് ശിവാനിയെ കുറിച്ച് എന്തൊക്കെയോ പറയുന്നത് കേട്ടായിരുന്നല്ലോ. അവള് കുപ്പത്തൊട്ടി കിടക്കുന്ന കാൽക്കാശിന് വകയില്ലാത്തവളാണെന്നോ അപശകുനാണെന്നോ അങ്ങനെ എന്തൊക്കെയോ നീ പറഞ്ഞല്ലോ. ഓ, അതിന് കൂട്ടുകാരിക്ക് വേണ്ടി പകരം ചോദിക്കാൻ വന്നതാവും നീയല്ലേ? അല്ല, നീ പറഞ്ഞതിലൊരു കാര്യം സത്യമാണെന്ന് പറയാൻ വന്നതാ. ഗിരി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും ഹിമ അവനൊന്നും മനസ്സിലാക്കാത്ത പോലെ നോക്കി.
നിനക്ക് ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലായില്ലല്ലേ? അതായത് നീ ഇന്ന് രാവിലെ പറഞ്ഞില്ലേ ശിവയെ കാണുന്നത് പോലും നിനക്ക് അപശകുനമാണെന്ന്. നോക്കണ്ട, ഞാൻ രാവിലെ എല്ലാം കണ്ടിരുന്നു. പിന്നെ ശിവ തന്നെ നിനക്കൊന്നും തന്നതുകൊണ്ട് ഞാൻ മാറി നിന്നതാ. അതിനിപ്പോ എന്താടാ, അവൾ അപശകുനം തന്നെയാ. ഹിമവാശിയോടെ ഗിരിയോട് പറഞ്ഞു. കറക്റ്റ്. ഇന്നലെ വരെയുള്ള കാര്യം നീ വിട് ഹിമേ. പക്ഷെ ഈ നിമിഷം മുതൽ, അല്ല, നീ അവളെ കൈവച്ച നിമിഷം മുതൽ ശിവാനി നിന്റെ അപശകുനമായി കഴിഞ്ഞു. നിന്റെ മാത്രം അപശകുനം.